നേരം, പ്രേമം എന്നീ ചിത്രങ്ങൾ നൽകി മലയാളികളുടെ മനസ്സിൽ സ്ഥാനം നേടിയ സംവിധായകനാണ് alphonse puthren. ശേഷം പൃഥ്വിരാജിനെ നായകനാക്കി അദ്ദേഹം സംവിധാനം ചെയ്ത ഗോൾഡ് നയൻതാരയടക്കം വൻ താരനിരയുണ്ടായിട്ട് പോലും പരാജയപ്പെടുകയായിരുന്നു. അതിനുശേഷം ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ താൻ സിനിമാ സംവിധാനം നിർത്തുകയാണെന്നും കുറച്ചു മാസങ്ങൾക്ക് മുൻപ് അൽഫോൺസ് പോസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായിരുന്നു. എന്നാലിപ്പോൾ കുറച്ചു നാളുകളായി താരം സോഷ്യൽ മീഡിയയിൽ തന്നെയാണ്. സിനിമയെന്നല്ല, എല്ലാ വിഷയങ്ങളിലും ചോദ്യങ്ങളും അഭിപ്രായങ്ങളും പോസ്റ്റ് ചെയ്യുകയാണ് അൽഫോൺസ് പുത്രന്റെ ഇപ്പോഴത്തെ പ്രധാന ജോലി. രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചും താരം പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ തല അജിത്തിനെയും നിവിൻ പോളിയെയും വിട്ട് സുരേഷ് ഗോപിയെയും ചാണ്ടിയുമ്മനെയും പിടിച്ചിരിക്കുകയാണ് താരം. അത്തരത്തിൽ ഭാവി മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവും ആരാകണം എന്ന തന്റെ അഭിപ്രായമാണ് അൽഫോൺസ് പറയുന്നത്. Instagram സ്റ്റോറിയിലൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. chandy oommen കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകും എന്ന് ഉറപ്പുണ്ടെന്നാണ് അൽഫോൺസിന്റെ കുറിപ്പ്. ആ പോസ്റ്റ് ഇങ്ങനെ: എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളാകും കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി. സുരേഷ് ഗോപിയാകും അടുത്ത മുഖ്യമന്ത്രി എന്നാണ് കരുതിയത്. പിന്നെ അത് മാത്യു കുഴൽനാടൻ ആകുമെന്നും അതുകഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടം ആയിരിക്കുമെന്നും കരുതി. പിന്നെ ശശി തരൂർ മുഖ്യമന്ത്രി ആയേക്കുമെന്നാണ് തോന്നിയത്. എന്നാൽ ഇപ്പോൾ എനിക്ക് ഉറപ്പാണ് അവരാരുമല്ല, അത് താങ്കളാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട ഒരേ ഒരാളാണ് താങ്കളുടെ പിതാവ്. താങ്കൾ അതിന്റെ തുടർച്ചയാണ്. നാടുവാഴികൾ നിങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ട സിനിമയാണ്. ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. കറുത്ത ഷർട്ടും വെള്ളമുണ്ടും ധരിച്ചവർ നിങ്ങൾക്കൊപ്പമുണ്ടെന്നാണ് ചാണ്ടി ഉമ്മന്റെ വീഡിയോ പങ്കിട്ടുകൊണ്ട് അൽഫോൺസ് കുറിച്ചത്. സുരേഷ് ഗോപിയെക്കുറിച്ച് പങ്കുവച്ച സ്റ്റോറി ഇങ്ങനെയാണ്: താങ്കൾ മത്സരിക്കണം, നിങ്ങൾ പ്രതിപക്ഷ നേതാവാകണം. ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ഇക്കുറി വിജയിക്കും. താങ്കൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കും എന്നെനിക്കറിയാം. താങ്കൾ ആദിവാസി സമൂഹത്തിനായി കീശയിൽ നിന്നും ചിലവിട്ട അഞ്ച് ലക്ഷം രൂപയുടെ മൂല്യം എത്രത്തോളമുണ്ടെന്ന് ഞാൻ പറഞ്ഞ കാര്യം താങ്കൾ ഓർക്കുമെന്ന് കരുതുന്നു. താങ്കളുടെ ലക്ഷ്യത്തിന് പക്ഷേ അമ്പത് ലക്ഷം കോടിയുടെ മൂല്യമുണ്ട്. ഞാൻ നിങ്ങളെ ഇപ്പോഴും സല്യൂട്ട് ചെയ്യുന്നു. പിന്നെ ഒരു സ്ത്രീയുടെയും അനുവാദമില്ലാതെ അവരുടെ ദേഹത്ത് സ്പർശിക്കരുത്. അത് മാത്രമാണ് താങ്കളുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ്. അത് മാടമ്പിത്തരമായി പോയി. എനിക്കിപ്പോഴും നിങ്ങളിൽ പ്രതീക്ഷയുണ്ട്, alphonse puthren കുറിച്ചു.